വരൂ. വിസയും വന്നു, സ്ഥലം മേടിക്കാൻ ആളും വന്നു. രേവമ്മയുടെ ശുക്രൻ തെളിഞ്ഞു.
ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന്.
ഇത് ജേക്കബ് സാറ്, ആലപ്പുഴ കല്ലുപാലത്തിന്റെ തെക്ക് സെന്റ് ജോർജ് ടിമ്പേഴ്സിന്റെ ഓണറാ.
ആ ആ, ഞാൻ രേവമ്മ, സ്റ്റേജ് ആർട്ടിസ്റ്റാ.
നമസ്കാരം.
നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
സാറിന് 2-3 ഹൗസ് ബോട്ടുണ്ട്. ഈ ബോട്ടിലെ പണിക്കാർക്ക് ഈവനിങ് സ്റ്റേ ചെയ്യാൻ ഒരു സ്ഥലം വേണമെന്ന് സാർ എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റിയ സ്ഥലം എന്റെ കൈവശമുണ്ടെന്ന്.
ആ, നല്ല കണ്ണായ സ്ഥലമല്ലേ, എത്ര വില വേണേലും തരാന്ന് പറഞ്ഞ് എത്ര പേരാ ഇവിടെ വന്നത്. ഞാൻ കൊടുത്തില്ല സാറേ. പിന്നെ ഇത് മോളുടെ കാര്യമായപ്പോ.
ഇത് 10 സെന്റ് ഉണ്ടോ?
ദേ ആധാരത്തിന്റെ കോപ്പിയുണ്ട്. എന്തേലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ ചോദിക്കാം.
അതെ, ആധാരത്തിൽ 10 സെന്റേ ഉള്ളൂ. പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് അറ്റവും മൂലയൊക്കെ കുത്തി വളച്ച് അര സെന്റും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അത് പോയോ?
പോയി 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 മതി. ആ വള വളന്ന് പറഞ്ഞ കച്ചവടം പോകായിരുന്നു.
പോടാ അവിടുന്ന്.
ഹലോ, സംസാരിച്ചോണ്ടിരിക്കുക.
എന്തായി? അവള് വില പറഞ്ഞ?
ആ, വരുന്ന വഴിക്ക് മാമച്ചൻ പറഞ്ഞത് സെന്റിന് 1 ലക്ഷം വെച്ച് വേണമെന്നാ.
നീയായിട്ട് കുറപ്പിക്കാനും നിൽക്കണ്ട. രേമനെ മാമച്ചനെ ഒന്ന് കൊതിപ്പിച്ച് നിർത്തിക്കോ. വാങ്ങിക്കട വേണ്ടത് പിന്നെ തീരുമാനിക്കാം.
ശരി.
കൈനകരി രേവമ്മ, അവളെന്റെ നേർക്ക് തൊള്ള തുറന്നപ്പോഴേ ഞാൻ ചുണ്ണാമ്പ് വെച്ച് വിട്ടതാ. അവൾ ആ സ്ഥലം വിൽക്കത്തുമില്ല, അവളുടെ മോളിട്ട് ഗൾഫിൽ പോകത്തുമില്ല. പിന്നെ ഭാവി മരുമകൻ ചക്കാട്ടുതറ ഗോപൻ, ആ ചക്ക നാളെ വീഴും. അവന് ഞാൻ നല്ല ഒന്നാന്തര ജമണ്ടം പണിയൊന്നും കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കടന്ന കയ്യാ, പക്ഷെ വേറെ ചോയ്സ് ഇല്ലാണ്ടായി പോയി.
നിന്റെ മനസ്സിലിരിപ്പ് ഞങ്ങളോടും കൂടി പറയേ.
അടുത്ത ശനിയാഴ്ച നെഹ്റു ട്രോഫിയും കൊണ്ട് മണിയാൻ വരുമെന്നാ നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാര് ചേറ്റകള് ആരടാ അവന്മാരൊക്കെ? എടാ, കുരിയച്ചന് മുമ്പ് കൈ നീട്ടത് എത്ര പേരുണ്ടോ അവിടെ? ബോട്ടുകൾ വെച്ച് മണീനെ അനുകൂലിക്കുന്നൊരു കൈ പൊക്കെന്ന് പറഞ്ഞവനും പൊക്കിയവനൊക്കെ ആ കൈ കൊണ്ട് എന്റെ മുമ്പിൽ എറിഞ്ഞിട്ടുണ്ട്.
അത് ശരിയാ.
എന്നിട്ട് കാര്യത്തിലെടുത്തപ്പോ കരക്ക് കയറ്റി എണ്ണ തേച്ച് മിനിക്ക് ചുണ്ടൻ വെള്ളം മത്സരിക്കാൻ നീറ്റിൽ ഇറങ്ങില്ല. അതാ വള്ളപ്പുര തന്നെ ഇരിക്കും.
എന്നാ പറ്റിയേ?
ഒന്ന് മാറിക്കേ.
എന്റെ ഈശോയെ.
അയ്യോ, നടുപടിച്ചു വീണ വള്ളം ഇനി മത്സരിക്കാൻ കൊള്ളത്തില്ല പ്രസിഡന്റ്.
ഇത് മത്സരിക്കാതിരിക്കാൻ വേണ്ടി മുട്ട് തട്ടി കളഞ്ഞതാ. ഒരു സംശയവും ഇല്ല, കുര്യച്ചൻ തന്നെ.
അവനിപ്പോ ഈ കരക്കാരൻ മുഴുവൻ ശത്രുവാ. അവനെ വെച്ചേക്കരുത് പ്രസിഡന്റ്.
വാടാ. കേറി നോക്കടാ.
കുര്യച്ചൻ സ്ഥലം വിട്ടു പ്രസിഡന്റ്.
വരുന്നടാ.
കേരള.
എന്നതാ കാര്യം?
സി ബ്ലോക്കിലെ ഗോപന്റെ ഹൗസ് ബോട്ടാരോ കത്തിച്ചിട്ടേക്കുവാ.
എങ്ങനെ സഹിക്കൂടെ ഗോപ, കൊലച്ചത് ചെയ്തു കളഞ്ഞല്ലോ അവൻ. ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും?
കുരിയച്ച മുങ്ങി, ചക്കക്കൂട്ട ഇറങ്ങുന്ന അവനറിയാം. ഇനി ആലോചിച്ച് സമയം കളയണ്ട മണിയാ. വാ സുഗു, വിജയ വാ.
പോലീസിലൊരു പരാതി കൊടുത്താ അവര് വന്ന്.
പരാതി കൊടുക്കാൻ നിങ്ങളുടെ ആരുടെ ഉപദേശത്തിന്റെ കാര്യമില്ല. 10-45 ദിവസം നിങ്ങളടക്കം 10-100 പേരെ അധ്വാനിച്ചിട്ട് എന്തായി? കുരിയച്ചൻ ചുണ്ടൻ വെള്ളവും തകർത്ത് കളിയും മുടക്കിയിട്ട് നിങ്ങൾക്കൊന്നും ഒരു ദണ്ണമില്ലല്ലോ.
കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞു നിൽക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷെ ഇത്രയും കാലം പട്ടിണിയില്ലാതെ ജീവിച്ചതേ കത്തിക്കരിഞ്ഞിടക്കുന്ന ഈ ബോട്ട് കൊണ്ടാണെന്നുള്ള കാര്യം മറന്നു പോരുത്.
ആർക്കും ഇവരോട് ദേഷ്യം തോന്നണ്ട. ഇവരെ കല്യാണം കഴിപ്പിച്ചതും ഇനി ഒരിക്കലും തല്ലുണ്ടാക്കാനും തെമ്മാടിത്തരം കാണിക്കാനും പോകത്തില്ലെന്ന് ഭാര്യമാരെ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചതും ഇവൻ പറഞ്ഞിട്ടാ. ഇനി നീയായിട്ട് തന്നെ ഇവരെ എല്ലാം പഴയ ജീവിതത്തിലേക്ക് തള്ളിവിടണോ?
വേണ്ട, ഒന്നും വേണ്ട. വാടാ. എവിടെ പോയി ഒളിച്ചാലും കുരിയച്ചനെ ഞാൻ കണ്ടുപിടിക്കും. എനിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി.
അവനെ കണ്ടുപിടിക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. അവനീ കരവിട്ടിട്ടുണ്ടാവും.
വാ.